നമസ്കാരം. മെയ് പത്തൊമ്പത് സഖാവ് ഇ കെ നായനാർ ദിനമാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം രാജ്യത്തിന് സംഭാവന നൽകിയ മഹാന്മാരായ പോരാളികളിൽ പ്രധാനിയാണ് സഖാവ് ഇ കെ നായനാർ. കയ്യൂർ സമരത്തിലൂടെയാണ് സഖാവ് ഇ കെ നായനാർ പൊതുരംഗത്തേക്ക് കടന്നു വരുന്നത്. വടക്കേ മലബാറിലെ സാമൂഹ്യ മുന്നേറ്റത്തിൽ കൃഷിക്കാരുടെയും തൊഴിലാളികളുടെയും അവകാശ പോരാട്ടങ്ങളിൽ വലിയ പങ്കുവഹിച്ച നേതാവായിരുന്നു സഖാവ് നായനാർ. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും പിന്നീട് സി പി ഐ എമ്മിൻ്റെയും സംസ്ഥാന നേതാക്കളിൽ പ്രമുഖനായിരുന്നു അദ്ദേഹം. കോഴിക്കോട് ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാലത്ത് പ്രവർത്തിച്ച അദ്ദേഹം പിന്നീട് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി ഒട്ടേറെ വർഷങ്ങളിൽ കേരളത്തിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തെ നയിച്ചു. മൂന്ന് വട്ടം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു സഖാവ് നായനാർ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും എൺപത്തിയേഴിലും തൊണ്ണൂറ്റിയാറിലും അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി. കേരളം എന്നും ഓർക്കുന്ന അനേകം പരിഷ്കാരങ്ങളുടെ സാരഥി കൂടിയായിരുന്നു അദ്ദേഹം. കേരളം സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ചത് സഖാവ് ഇ കെ നായനാരുടെ ഭരണത്തിന് കീഴിലായിരുന്നു. കേരളം ഒരേ മനസ്സോടുകൂടി സമ്പൂർണ്ണ സാക്ഷരതാ പ്രസ്ഥാനത്തിൽ അണിനിരക്കുകയും രാജ്യത്തിന് തന്നെ അഭിമാനം നൽകിക്കൊണ്ട് കേരളം സമ്പൂർണ്ണ സാക്ഷരത വഹിച്ച സ്റ്റേറ്റായി മാറുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം കേരളം ഭരിച്ച ഘട്ടത്തിലാണ് ജനകീയ ആസൂത്രണം, അധികാര വികേന്ദ്രീകരണ പ്രക്രിയ കേരളത്തിൽ പ്രാവർത്തികമാക്കിയത്. ഇന്ത്യയിലെ മറ്റേതൊരു സംസ്ഥാനത്തേക്കാളും സർഗാത്മകമായി അധികാര വികേന്ദ്രീകരണം പ്രാവർത്തികമാക്കിയ സംസ്ഥാനം കേരളമാണ്. കേരളത്തിൻ്റെ നാട്ടിടവഴികളെ വികസനോന്മുഖമാക്കുന്നതിൽ ജനകീയാസൂത്രണം വലിയ പങ്കുവഹിച്ചു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗ്രാമീണ റോഡുകളുടെ നവീകരണം, അതുപോലെ വിദ്യാലയങ്ങളുടെ നവീകരണം, ഇതെല്ലാം നടപ്പിലാക്കപ്പെട്ടത് അധികാര വികേന്ദ്രീകരണ പ്രക്രിയയിലൂടെയാണ്. നമ്മുടെ സ്കൂളുകളും നമ്മുടെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ അധികാരപരിധിയിൽ കൊണ്ടുവന്നപ്പോൾ ആദ്യം പലരും നെറ്റി ചുളിക്കുകയുണ്ടായി, ഇതെങ്ങനെ ശരിയാകും? പക്ഷേ കേരളം കാണിച്ചു കൊടുത്തു, സ്കൂളുകളുടെ ഏറ്റവും നല്ല നിലയിലുള്ള നവീകരണം, പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളുടെയും താലൂക്ക് ആശുപത്രികളുടെയും ജില്ലാ ആശുപത്രികളുടെയും ഒക്കെ ഏറ്റവും നല്ല നിലയിലുള്ള പ്രവർത്തനം, ഇതെല്ലാമാണ് കേരളത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ചത്. ഈ പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുന്നതിൽ സഖാവ് ഇ കെ നായനാരുടെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കർഷക തൊഴിലാളികൾക്ക് ആദ്യമായി പെൻഷൻ ഏർപ്പെടുത്തിയത് സഖാവ് ഇ കെ നായനാരുടെ കാലത്താണ്. അന്ന് പലരും അതിനെ കളിയാക്കുകയുണ്ടായി. പ്രത്യുൽപാദനപരമല്ലാത്ത ഒരു കാര്യമെന്നാണ് അക്കാലത്ത് കോൺഗ്രസ് നേതാക്കൾ ഈ പെൻഷനെ കളിയാക്കിയത്. പക്ഷേ ഇന്ന് സാമൂഹ്യക്ഷേമ പെൻഷൻ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ തുക നൽകുന്ന സംസ്ഥാനം കേരളമാണ്. ഏതാണ്ട് അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് പെൻഷൻ നൽകുന്ന സംസ്ഥാനമാണ് കേരളം. ഇതിനെല്ലാം തുടക്കം കുറിച്ച പ്രതിഭാശാലിയായ ഭാവനാസമ്പന്നനായ നേതാവായിരുന്നു സഖാവ് നായനാർ. അദ്ദേഹം കേരളത്തിലെ ഏറ്റവും ജനകീയ അംഗീകാരമുള്ള നേതാക്കളിൽ പ്രമുഖനായിരുന്നു. കേരളത്തിൽ സഖാവ് ഇ കെ നായനാർ ഏത് നഗരത്തിലോ ഗ്രാമത്തിലോ പ്രസംഗിക്കുന്നു എന്നറിഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകളാണ് ആ ഓരോ കേന്ദ്രങ്ങളിലും സഖാവിനെ കാണാനും പ്രസംഗം കേൾക്കാനുമൊക്കെ ഓടിയെത്തിയിരുന്നത്. നർമ്മത്തിൽ പൊതിഞ്ഞ രാഷ്ട്രീയ വിമർശനം അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയായിരുന്നു. അനിതര സാധാരണമായ വൈഭവത്തോടെ അദ്ദേഹം ജനങ്ങളെ ആകർഷിച്ചു. തൻ്റെ തനിക്ക് ലഭ്യമായ അധികാര പദവി ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം വിനിയോഗിക്കുകയും ചെയ്തു. കേരളത്തിൽ സഖാവ് ഇ കെ നായനാരെ ഓർക്കുമ്പോൾ അദ്ദേഹം പങ്കെടുക്കാത്ത, അദ്ദേഹം കടന്നു ചെല്ലാത്ത ഗ്രാമങ്ങളോ നഗരങ്ങളോ ഇല്ല. അദ്ദേഹത്തിൻ്റെ ചരമ വാർത്ത അറിഞ്ഞപ്പോൾ കേരളം ഒന്നാകെ ഉണ്ടായ വലിയ ജനകീയമായ സങ്കടം അതേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. സഖാവിൻ്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയിൽ പങ്കെടുത്തത് ജനലക്ഷങ്ങളാണ്. കേരളത്തിൽ സഖാവ് ഇ കെ നായനാരുടെ നായനാർക്ക് ലഭിച്ച ആ അന്ത്യോപചാരം ഒരു വലിയ റെക്കോർഡായി ഞാൻ കണക്കാക്കുന്നു. അത്തരത്തിൽ ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം നേടിയ മഹാനായ സഖാവ് ഇ കെ നായനാരുടെ ഒരിക്കലും മരിക്കാത്ത സ്മരണയ്ക്ക് മുന്നിൽ ശിരസ് നമിക്കുന്നു. സഖാവ് നായനാർ നമുക്ക് നൽകുന്ന നൽകിയ ജീവിത സന്ദേശം ജനങ്ങൾക്ക് വേണ്ടി പോരാടുക എന്നുള്ളതാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ, നമ്മുടെ സംസ്ഥാനത്തുൾപ്പെടെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ശക്തികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വർഗീയ തീവ്രവാദ സംഘടനകളാണ് അവർ. ഈ വർഗീയ തീവ്രവാദ സംഘടനകൾക്കെതിരായിട്ടുള്ള പോരാട്ടം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാലമാണ്. ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നു അവർ. ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ പേരിൽ മനുഷ്യരെ ഭിന്നിപ്പിക്കുകയും തമ്മിലടിപ്പിക്കുകയും അതുവഴി അധികാരത്തിലേക്ക് കടന്നു കയറുകയും ചെയ്യുക എന്നുള്ള ദുഷ്ടലാക്കോടെയാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഇവർക്കെതിരായി സന്ധിയില്ലാ സമരം നടത്തുന്ന, ഏറ്റവും ശക്തമായ പോരാട്ടം നടത്തുന്ന പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ്, ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇന്നെടുക്കുന്ന നിലപാടുകളെ കുറിച്ചുകൂടി ചിലത് പറയാനുണ്ട്. കേരളത്തിൽ ജനങ്ങളെ ഒന്നിപ്പിക്കുന്നതിന് വേണ്ടി ഏറ്റവും ശക്തമായി പ്രവർത്തിക്കുന്ന സി പി ഐ എം ആണ് അവരുടെ മുഖ്യ ശത്രു. സി പി ഐ എമ്മിനെ കടന്നാക്രമിക്കാത്ത ഒരു ദിവസം പോലും ഈ മാധ്യമങ്ങൾക്കില്ല. എന്നാൽ ഏറ്റവും ശ്രദ്ധാപൂർവം നമ്മൾ കാണേണ്ട ഒരു കാര്യം, ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ഈ വർഗീയ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ ഈ മാധ്യമങ്ങളുടെ ഉറ്റ തോഴന്മാരാണ്. അവർക്കെതിരായിട്ട് ഒരു വരി പോലും പത്രങ്ങൾ, ഈ മുഖ്യധാര പത്രങ്ങൾ എഴുതാറില്ല. ചാനലുകൾ ഇവയെല്ലാം വെറുതെ വിടുകയാണ് പതിവ്. എന്നാൽ ജനങ്ങളെ ഒന്നിപ്പിക്കുന്നതിന്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, ജനക്ഷേമകരമായ കാര്യങ്ങൾ നടപ്പിലാക്കുന്ന ഗവൺമെൻറ്റിനെ ആക്ഷേപിക്കുകയും അതിന് നേതൃത്വം നൽകുന്ന സി പി ഐ എമ്മിനെ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു ഇവർ. അതുകൊണ്ട് നിതാന്ത ജാഗ്രതയോടെ ഇരിക്കാൻ ഓരോ പാർട്ടി പ്രവർത്തകനും അനുഭാവിയും തയ്യാറാവേണ്ട ഒരു കാലമാണ് ഇത്. സഖാവ് ഇ കെ നായനാരുടെ സ്മരണ പുതുക്കുക എന്നാൽ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ജീവിത സന്ദേശം പ്രാവർത്തികമാക്കുക എന്നാണ് അതിനർത്ഥം. അതുകൊണ്ട് കൂടുതൽ ശക്തമായി മുന്നോട്ട് പോവുക സഖാക്കളെ, മുന്നോട്ട്. ലാൽ സലാം.